ഞങ്ങളുടെ കുട്ടികൾ അവിടെ ഇരിക്കേ, ഞാൻ പിന്നെ വേഗം നിസ്കരിച്ചിട്ട് വരാം. നിങ്ങളെ കൂടെ രണ്ട് പത്ത് തിന്നാൻ പൂതിയുണ്ട്, കുഴപ്പമില്ലല്ലോ. അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പോൾ കേട്ടോ, എന്നിട്ട് പോയാൽ പോരെ. അർജന്റുണ്ടോ? അന്ന് നിങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല. അന്ന് സാറ് കേട്ടോ. പൈസ വേണ്ട, പൈസ ഒരു പൈസ. വർത്താനം പറയാത്തവർക്ക് സമ്മാനമുണ്ട്, ഒരു മോതിരം. എങ്ങനെ ശ്രദ്ധിക്കും ആരാ പറയുന്നത്? പിന്നെ അതുപോലെ ആ കൊടിമരത്തിന്റെ ചോട്ടിൽ വർത്താനം പറയില്ല, നൂറാമിനും അതപകേട് ആരും കാണിക്കൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലും അല്ലാഹു ഒരുമിച്ച് കൂട്ടട്ടെ. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ കാര്യങ്ങൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഒന്നുമില്ലെങ്കിൽ തല്ലുമുടി ഉണ്ടാവും. നിങ്ങളെ അത് തോക്കുന്നില്ലല്ലോ, ഇല്ലല്ലോ. ഞാനീ പറയുന്ന കാര്യങ്ങൾ ഒന്ന്, നിങ്ങൾ ഒരുമിച്ച് കൂടി നിങ്ങൾ വിളിച്ചെന്തിനാ അറിയോ? ആർക്കെങ്കിലും അറിയോ? ഒരാൾ പറഞ്ഞാൽ നിങ്ങൾ എന്തിനാ വിളിച്ചു കൂട്ടിയത്? കണ്ണേറോ? കണ്ണേറ് ബാത്തിലാക്കാനാ? ഒരൊറ്റ ആൾ ഉത്തരം പറഞ്ഞാണ്. ഒരാൾ പറ, എന്തിനാ നിങ്ങളെ ഞാൻ വിളിച്ചു കൂട്ടിയത്? സങ്കടം പറയാം, പിന്നെ തീരുമാനങ്ങൾ എടുക്കാൻ, പിന്നെ കല്യാണത്തിന്റെ പറയാം, പിന്നെ സ്ഥലത്തിന്റെ കാര്യം, പിന്നെ കിണറിന്റെ കാര്യം, പിന്നെ പൈസ വാക്കുള്ള കൈ എന്താ അറിയോ? പിന്നെ അല്ല, അതിനൊന്നിനല്ല ഞാൻ നിങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്റെ കൂടെ പറപ്പിങ്ങളായ നിങ്ങൾക്കൊരിടത്ത് ഭക്ഷണം തരാൻ. അതറിയാം നിങ്ങൾക്ക്? ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് എന്റെ ഉമ്മമാർക്ക് എന്റെ പെങ്ങന്മാർക്ക് ഒരു നേരത്തെ ഭക്ഷണം തരാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ തന്ന സ്നേഹത്തിനും നിങ്ങൾ തന്ന സമ്പത്തിനൊക്കെ പകരം തരാൻ ഈ ദുആയും ഈ ഭക്ഷണം മാത്രമേ ഉള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോടു കൂടി എല്ലാ രോഗങ്ങളും അല്ലാഹു ശിഫയാക്കി തരട്ടെ. ഒരു മഹല്ല് കമ്മിറ്റി, അതല്ലെങ്കിൽ ഒരു മദ്രസ കമ്മിറ്റി, അതല്ലെങ്കിൽ വേറൊരു കമ്മിറ്റി ഒരു മീറ്റിങ്ങിന് വിളിച്ചാൽ ഇല്ലേ ആരുണ്ടാവില്ല. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഇൻഷാ ഒരു മീറ്റിങ്ങിന് വിളിച്ച ആയിരക്കണക്കിന് ആളാണ്. പക്ഷേ ഇതിൽ ഒരുപാട് ആളുകൾ പ്രതീക്ഷയോടെ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഒരു പക്ഷേ ഒരുപാട് സ്നേഹിക്കുന്ന ഉമ്മമാരും പെങ്ങന്മാരുണ്ട്. ഓൽക്കൊരു പക്ഷേ ഇന്ന് ഈ ലൈവ് ഈ മജ്‌ലിസ് തിരിഞ്ഞു പോകുമ്പോ ഒരുപാട് പേർക്ക് എന്നോട് വെറുപ്പുണ്ടാവും, ഒരുപാട് പേർക്ക് എന്നോട് വെറുപ്പുണ്ടാവും. പക്ഷെ നിങ്ങൾ എന്നെ വെറുത്താലും സങ്കടങ്ങളും ഒക്കെ പറയാതിരിക്കാൻ പറ്റൂല. ഒന്ന്, നമ്മളിപ്പോ കല്യാണം കഴിച്ചു, നമ്മളിതിന്റെ മുന്നേ കല്യാണം നമ്മളെന്താട്ടി നടത്തി. പക്ഷേ 500 ആളുകൾ അപേക്ഷ തന്നിട്ടുണ്ട്. എത്ര? 500 അപേക്ഷ. വർത്താനം പറയരുത്. 500 അപേക്ഷ. നിങ്ങൾക്കറിയോ, ഞാൻ ചിരിക്കുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സ് കണ്ണീരാണ്. ഞാൻ ആർക്കാ കൊടുക്കും? ഞാൻ ആർക്ക് കൊടുക്കും? ഒന്ന്, ഞാൻ ഇന്നലെ വരെ വളരെ സന്തോഷത്തിലായിരുന്നു. കാരണം എന്താ അറിയോ, നമ്മൾ ഈ കല്യാണം കഴിച്ചതിൽ ഒരുപാട് പൈസ ബാലൻസ് ഉണ്ട്. അതിൽ കുറച്ച് പൈസ കൂടെ പറപ്പിനത് കൊടുക്കാന്ന് അല്ല പറഞ്ഞിട്ടില്ല, ഇവരോട് വാക്കൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ തീരുമാനിച്ചു. പക്ഷേ ഇന്നലെ വൈകുന്നേരം എനിക്കൊരു വിഷമമുണ്ട്. ഞാൻ ഇന്നലെ അവിടെ ആളുകളെ ചികിത്സിക്കാം. ഞാൻ അതേ സമയത്ത് വേറെ 3-4 ആൾക്കാർ എന്നെ കാണാൻ വന്നു. ഒരു ടീം ഉസ്താദ് എന്നെ കാണാൻ വന്നു. അവരെ സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ ഞാൻ വളരെ സന്തോഷവാനായി. വൈകുന്നേരം ഞാൻ ചികിത്സക്കൊക്കെ നോക്കി ഞാൻ ഇറങ്ങിയപ്പോട്ട് 4-5 ആൾക്കാർ ഇവിടെ തന്നെ നമ്മളെ സിയാബാണ് രണ്ട് അള്ളാഹു ഓന്റെ കൂടെ അള്ളാഹു നാളെ സ്വർഗത്തിൽ നമ്മളെ കടത്തട്ടെ. ഓലൊക്കെയാണ് ആഗ്രഹിക്കുന്നത് നമ്മൾ നന്നാവാൻ. പാവം നമ്മൾ വീൽ ചെയർ സിയാബ്, അള്ളാഹു ആഫിയത്ത് ആരോഗ്യം കൊടുക്കട്ടെ. ഓനൊക്കെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടി. എനിക്ക് പിന്നെ ഒരു കിണർ 6 മാസം മുമ്പ് ഒരാൾ 1 ലക്ഷം ഉറുപ്പ്യ എനിക്ക് തന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, എത്തിയ മക്കൾക്ക് ഈ ഒരു കിണർ, ഇതുകൊണ്ടൊരു കിണർ വെച്ചുണ്ടാക്കി കൊടുക്കണം. അന്ന് ഞാൻ പറഞ്ഞു കിണറിനെ നമുക്ക് നറുക്കിടുകയാണ്. അപ്പൊ പറഞ്ഞു മഴക്കാലാണ്, ഇപ്പൊ നറുക്കിടണ്ടായിരുന്നു. 6 മാസം കഴിഞ്ഞിട്ട് ആരും അത് ചോദിച്ചതിനില്ല. എന്താ കാട്ടി? ഒരു മകലൂക്കും ചോദിക്കുന്നത്. അവസാനം ഞാൻ പറഞ്ഞു ലക്ഷമുണ്ട്, ഇപ്പൊ എല്ലാവർക്കും വേണം കിണർ. ഞാൻ എന്താ കാട്ടി? എല്ലാവർക്കും വേണം കിണർ. നിങ്ങള് ഞാൻ ഒരുപാട് ഈ ചിരി മാത്രമേ ഉള്ളൂ, പക്ഷെ എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്. ഞാനെന്താ അറിയോ, ഇന്ന് നിങ്ങൾ തരുന്ന സമ്പത്തിന്റെ കണക്കുകൾ അറിയണം. നാളെ പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് വെക്കരുത്. ഒരാളെ ഹക്കും ഭക്ഷിക്കേണ്ട ഒരു അവസ്ഥ റബ്ബ് തരാതെ ഹലാലായത് ഭക്ഷിക്കണം. അറിയോ? അപ്പോ എനിക്ക് കുറച്ച് പിന്നെ 3-4 കാര്യങ്ങൾ ഇപ്പൊ എന്തൊക്കെ മനസ്സിലായോ? ഇവർക്ക് വേണ്ടിയല്ല വാദിക്കുന്നത്, ഇവരെ ഗ്രൂപ്പിലുള്ള ആള്. ഇപ്പൊ എനിക്കൊരു സങ്കടം ഉണ്ടായി, നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ഇപ്പൊ താത്ത വന്നപ്പോഴെന്ന് അറിയില്ല, വന്നാൽ കുഴപ്പമില്ല. ഒരു യത്തീമായ മൂന്ന് എന്നോട് ഞാൻ ഉംറക്ക് പോയി. ഉംറക്ക് പോയ സമയത്ത് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങൾപ്പാ, ഞാനിത് ഈ മദീനത്തുനിന്ന് മക്കത്തുനിന്ന് എന്നോട് പറയാം, ഞാൻ ഒരുപാട് ആളുകളെ കണ്ടിരിക്കണ നിങ്ങളെ, പക്ഷെ നിങ്ങളെ പോലത്തെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങളെ കാലിന്റെ ചോട്ടൊക്കെ നോക്കണില്ല, നിങ്ങൾ എന്തെങ്കിലും സമ്പാദിക്കണം. ഞാനൊരു 3 സെന്റ് സ്ഥലം നിങ്ങൾക്ക് തരികയാണ് വേങ്ങ ടൗണില്. ഞാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ട. ഇവിടെ ഈ കൂട്ടത്തിൽ തന്നെ ആൾക്കാർക്കറിയാം പൈസ തരുമ്പോ ഞാൻ വാങ്ങൂല. അപ്പൊ ലാസ്റ്റ് എന്ത് പറയും, ഇന്നത്തെ മക്കൾക്ക് ഇല്ല, നിങ്ങൾക്ക് അനുഭവമില്ലേ?
കരയും ചെയ്യും ചിലവര് അല്ലേ?
അപ്പോ ആ മക്കയിൽ വെച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ 3 എത്തി മക്കൾക്ക് എന്ത് ചെയ്തോളി, കൊടുത്തോളി എന്നാണ്. കേൾക്കണട്ടോ നിങ്ങൾ, ഇതൊക്കെ നിങ്ങൾ കേൾക്കേണ്ടതാ. അങ്ങനെ ഞാൻ എന്താക്കി, ഇവിടെ 3 എത്തിയും കാണുന്ന 3 മക്കൾ വരവുണ്ട്. അപ്പൊ ഞാൻ ഈ സ്ഥലം തന്ന ആളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവരെത്തിയുമാണ്, വാപ്പല്ല. അതുപോലെ അമ്മ എന്നോട് പറഞ്ഞു, മക്കൾക്ക് വാപ്പല്ല, ഒരു ഗതിയില്ല. അങ്ങനെ എന്ത് കാട്ടി, ആ മക്കളെ നമ്മൾ അന്വേഷിച്ചില്ല, നമ്മളെന്താട്ടി, അവർക്ക് ആ മൂന്നോ നാലോ സെന്റ് സ്ഥലം ആ വല്യമ്മാന്റെ പേരിൽ എഴുതി. അങ്ങനെ രജിസ്റ്റർ ചെയ്തു. സുബ്ഹാനല്ലാഹ്, കുട്ടികളെത്തിയുമല്ല. കേൾക്കണങ്ങള്, കുട്ടികളെത്തിയുമല്ല. പക്ഷേ ഒരു ഗതിയില്ല അവർക്ക്, അവർക്കൊരു ഗതിയില്ല. അവർ വാപ്പിട്ടു പോയതാണ്, വാപ്പ വിട്ടുപോയത്. അത് തീമിൽ കൂട്ടുവോ? ഈ സ്ഥലം തന്നാല് എന്നോട് വന്നിട്ട് സങ്കടം പറഞ്ഞു. അയാൾക്ക് എന്താ സങ്കടം? ഞാൻ വിഷമിക്കുമെന്നുള്ള പേടി, ഞാന് വിഷമിക്കും, ഞാൻ അന്വേഷിച്ചില്ല. അത് ഒരമല് നമുക്ക് പറ്റി. സാരല്ല, ആ മക്കൾക്ക് തന്നെ കൊടുക്കുക, കാരണം വാപ്പല്ല, അനാഥരാണ്, ഒരു ഗതിയില്ല, നമുക്ക് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഒന്ന്. രണ്ടാമത്, ഇപ്പൊ ഈ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ മഹല്ലിന്റെ കത്തും മദ്രസത്തിന്റെ കത്തും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോ എനിക്ക് യത്തീം മക്കളെ പേരും പറഞ്ഞ് പാവപ്പെട്ടവരെ പേരും പറഞ്ഞ് ഈ കിട്ടിയ പൈസ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ പറ. പറ്റില്ല.
നേരം പോകാം, തങ്ങൾക്ക് ജുമാ വരുള്ളൂ, കുഴപ്പമാകുമോ? മോനെ ഇവർക്ക് സീറ്റ് കൊടുത്താണ്. ആ പിന്നെ നമ്മളെ മക്കളാണ്. പിന്നെ പുതിയാപ്പിള്ളാരെ സൽക്കാരാണ് മക്കളെ. നിങ്ങൾക്ക് ആയിട്ട് നിങ്ങളെ വിളിച്ചത് എന്താ? നമ്മൾ കെട്ടിച്ച മക്കളാ. അതൊക്കെ നമ്മൾ കാണണ്ടേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടാ. ഇത് ഞങ്ങളിപ്പോ കുട്ടികൾ അവിടെ ഇരിക്കേ, ഞാൻ പിന്നെ വേഗം നിസ്കരിച്ചിട്ട് വരാം. നിങ്ങളെ കൂടെ രണ്ട് പത്ത് തിന്നാ പൂതിയുണ്ട്, കുഴപ്പമില്ലല്ലോ. അമ്പലൊക്കെ ഉണ്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. അപ്പൊ ഇരിക്കട്ടോ. എന്നിട്ട് പോയാ പോരെ? അർജന്റുണ്ടാ? അന്ന് നിങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല. അന്ന് സാറ് കേട്ടോ. പൈസ വേണ്ട, പൈസ ഒരു പൈസ. ഇത് ഞാൻ എന്തൊക്കെ മക്കൾ വർത്താനം റാത്തല്ലേ? നിങ്ങൾ ചോറ് വെച്ചാ നമുക്ക് ഒരുമിച്ചിരിക്കല്ലേ? എന്തൊക്കെ മക്കളെ നിങ്ങൾ ചോറ് എവിടെ സ്ഥലം? മാഷാ, നിങ്ങൾ സ്ഥലം എവിടെ? മലയാളം അറിയില്ലേ? നിങ്ങൾ കഴിച്ചോ? നിങ്ങളെ കാത്തല്ലേ ഞാൻ നിന്നത്. നിങ്ങൾ ചോറിനാ?
നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തങ്ങളുടെ അടുത്ത് വന്ന് പല സഹായങ്ങളും സ്വീകരിച്ച ആളുകളുണ്ട്. തങ്ങളുടെ നേതൃത്വത്തിലും വിവാഹം നടന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ കുടുംബത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും പ്രയാസപ്പെടുന്ന കഷ്ടപ്പെടുന്ന ആളുകളെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ.
നമ്മളെ ഗ്രൂപ്പ് പറഞ്ഞ നിങ്ങളൊക്കെ തീരുമാനം ഞങ്ങൾ കുറെ മക്കളെ കെട്ടിക്കണ്ടേ? അയാൾക്ക് ഒരുപാട് പൈസ അല്ലേ? അവർക്ക് എത്ര കമ്മീഷൻ കിട്ടുന്നുണ്ട്? ആട്ടി ആർക്കാ? നമുക്കല്ലേ അല്ലേ? എന്ന് ആലോചിച്ചൊക്കെ നിങ്ങൾ. അപ്പോ ഞാന് എന്റെ അഭിപ്രായത്തില് ഇച്ച് കിട്ടിയതൊക്കെ നിങ്ങൾ അറിയണം. അപ്പോ എനിക്ക് നിങ്ങൾ ചെയ്തു തരേണ്ട ഒരു ഉപകാരം, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അൻവർ സംസാരിച്ചില്ലേ? അപ്പോ അൻവറുള്ളോണ്ട് ഇരിക്കുന്നില്ല, പേടില്ല, നിങ്ങൾ ആരും തല്ലൂല. കാരണം എന്നെക്കാൾ ലൈറ്റ് വെയിറ്റ് അൻവരിക്കുണ്ട്. അപ്പോ നമ്മള് അൻവറിന്റെ അഭിപ്രായം പറയട്ടോ, അഭിപ്രായങ്ങൾ പറയണം. ഇപ്പൊ നമ്മൾ 20 മക്കളെ കെട്ടിച്ചു, ഇനി 25 കുട്ടികളെ കല്യാണമാണ്. എത്ര? 25. ഒരാളും ഒരു ഉമ്മറത്ത് പോയിട്ട് എന്ത് ചെയ്യരുത്, എന്റെ കുട്ടിനെ കെട്ടിക്കാണ്ട് പറഞ്ഞിട്ട് ഇറക്കരുത് അല്ലെ? ഈ കുട്ടി ഒരു ഉമ്മ തന്റെ 4 മക്കളെ പ്രസവിച്ചു, ഒരു ഗതിയില്ല. ഒരു മുതലാളിയോട് പറഞ്ഞു, മുതലാളി എന്റെ കുട്ടിനെ 27 വയസ്സായി, ജിന്റെ കൂടെ കോഴിക്കോട് കറങ്ങാൻ വരുമെന്നാ ചോദിച്ചു. അള്ളാഹു കാക്കട്ടെ. ഒരാളെ മുന്നിൽ ചെന്ന് ഇസ്സത്ത് പണയം. നമ്മളെ കൂട്ടത്തിലൊരു സഹോദരിയുണ്ട്, ഭർത്താവില്ല, കേസില്ല, പച്ചക്ക് പറയാൻ പറ്റൂല, കേസ് നടത്താൻ പൈസ ഇല്ല, വക്കീല് വേറെ പറഞ്ഞു. എന്നോട് വന്ന് സങ്കടം പറഞ്ഞു. അള്ളാഹു കാക്കട്ടെ. ഒരാളെ മുന്നിൽ അള്ളാഹു ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു വരുത്താതെ പറ്റും. അപ്പോ നിങ്ങൾ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നത് എനിക്കറിയാം. നിങ്ങൾ സ്നേഹിക്കുന്നത് എനിക്കറിയാം. ഇപ്പോ നമ്മളെ ഹിന്ദു സഹോദരിമാര് വന്നിട്ടുണ്ട് കല്യാണത്തിന്റെ അല്ലേ? ആരാ നീച്ചുന്ന സഹോദരിമാര് കല്യാണത്തിന് കല്യാണ വിഷയമായിട്ട് ആരാ വന്നിക്കണേ? നിങ്ങൾ എവിടുന്നാ ചേച്ചി? ഇതാരെ കുട്ടിയാ? എവിടെ സ്ഥലം?
മലമ്പുഴ.
മലമ്പുഴ. അതാരാ? കാഞ്ഞിരപ്പുഴ. കല്യാണം നിശ്ചയിച്ചിക്കണോ? അതെന്താ കല്യാണം കേൾക്കാൻ കേട്ടില്ലേ? പിന്നെന്തേ കുട്ടിനെ കല്യാണം കഴിപ്പിച്ച് വിടാനുള്ള സമ്പത്തൊക്കെ അല്ലേ? ഇല്ല. നിങ്ങളോ? സമ്പത്തില്ല. അച്ഛന്? നിങ്ങളോ? പെരിന്തൽമണ്ണ. നിങ്ങൾക്ക് കല്യാണം കഴിച്ചുള്ള അവസ്ഥയില്ല. അതാരാ? നിങ്ങളിവിടെ വന്ന് നാട്ടുകല്ലേ? നിങ്ങളാണോ? ആ ആ ആ ആ ആ ശരി. ഉസ്താദേ, ഭർത്താവില്ല, അച്ഛനും അമ്മയില്ല. നിങ്ങൾ ജോലിക്ക് പോയിട്ട് ആരെ നോക്കുന്നുണ്ട്? അതാരാ? ഭർത്താവിന്റെ പെങ്ങളാണത്. അതിന് സുഖമില്ല. എന്നിട്ട് ഈ ഭർത്താവിന്റെ ഈ നാത്തു പണിക്ക് പോയിട്ടാണ് അതിനെ പോറ്റുന്നത്. നാട്ടിലെ നമ്മൾ ഇതിലാണ്
നാട്ടിൽ നാട്ടിൽ
എന്റെ കല്യാണം. എന്നെ എന്നിട്ട് ആരുടെ കല്യാണം? നാത്തൂനെ കെട്ടിച്ചു വിടാനാണ് അവള് അന്യ വീട്ടിക്ക് പണിക്കോണ്. ഭർത്താവിന്റെ പെങ്ങളെ കെട്ടിക്ക.
പെങ്ങൾ
എന്നാ കല്യാണം?
ആയിട്ടില്ല, ആയിട്ടില്ല.
പുതിയാപ്പിള വന്ന് കണ്ടോ? ഇഷ്ടപ്പെട്ടോ? എന്റെ എത്ര ചുരുക്കൊക്കെ ഉണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ കെട്ടിച്ചു വിടണം. മാഷാ അല്ലാ. പിന്നെ ആരല്ലേ? ആ നിങ്ങളെവിടുന്ന്?
വലമ്പൂര്. വല്ലപ്പുഴ.
വല്ലപ്പുഴ. നിങ്ങളല്ലേ മഹലിന്റെ എഴുത്ത് വന്നത്? കേരളത്തിന്റെ അത് നമ്മൾ പ്രത്യേക ഒരു വീഡിയോ എടുക്കണം. മഹലിന്റെ എഴുത്തുമായിട്ട് വന്നിട്ടുണ്ട്.
സഹായിക്കണം
അല്ല കുട്ടിനെ കെട്ടിച്ചു കൊടുക്കുന്നത് ഒരു മഹലിന്റെ എഴുത്താണ് ഒരു ഹിന്ദു സഹോദരിക്ക് കൊടുത്തത്. അത് കേരളത്തിന്റെ മതമൈത്രി അല്ലേ? അല്ല, അത് പ്രത്യേകം നമ്മൾ പറയണ്ടേ?
പറയണം.
ലേഖനങ്ങള് മഹലിന്റെ ആ മഹലിന്റെ എഴുത്ത് കൊടുത്തേച്ച് മഹല്ല പേപ്പറോടെ മനസ്സിലായില്ല പഠിച്ചോനെ, മീറ്റിങ്ങിനാണ് ഇപ്പൊ വന്നേക്കുന്നത്. ചോറ് തേഞ്ഞാൽ മതി. വെച്ച എന്തിനാ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കണ്? സമയമായിട്ടില്ല, സമയം 10 മണിയായിട്ടുള്ളൂ. കത്ത് ഒരു മഹൽ, ആ ഒരു ഹിന്ദു സഹോദരിക്ക് മഹല്ല് കൊടുത്തയച്ചതാണ്. ഇനി മുസ്ലിം കുടുംബത്തിൽ കല്യാണം കഴിച്ചതിൽ ആരുള്ളത്? ആരുമില്ലേ? ഇല്ല.
നമ്മളെ ബഹുമാനപ്പെട്ട Noore habeebe സയ്യിദ് hamid attakkoya thangal അവർക്ക് പ്രിയരെ അസ്സലാമു അലൈക്കും. വല്ലപ്പുഴ കുറുവട്ടൂർ സബീലു സലാം മഹല്ല് ജുമാ മസ്ജിദിന് സമീപം താമസിക്കുന്ന വട്ടപ്പറമ്പിൽ കൃഷ്ണൻ മകൾ ശാരദയും അതുപോലെ തന്നെ കുടുംബവും വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. ശാരദ എന്നവർക്ക് 3 മക്കളാണ്, 2 പെൺകുട്ടികളും ചെറിയൊരു ആൺകുട്ടിയും. ഇവരുടെ ഭർത്താവ് മരണപ്പെട്ട ശേഷം ഇവർ കൂലിപ്പണിയെടുത്താണ് ഈ മക്കളെ പോറ്റുന്നത്. ഇവരുടെ മൂത്ത മകൾ കൃഷ്ണേന്ദു എന്ന കുട്ടിക്ക് ഒരു വിവാഹാലോചന വന്നിട്ടുണ്ട്. ഏപ്രിൽ മാസം കല്യാണം വേണമെന്നാണ് അത്രേ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വളരെ നിർധനരായ ഈ കുടുംബത്തിന് ഇതിനൊരു വഴിയുമില്ല. ആയതുകൊണ്ട് നിങ്ങൾ നടത്തുന്ന സമൂഹ വിവാഹത്തിന് ഇവരെ കൂട്ടി ഉൾപ്പെടുത്തണമെന്നും കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. സെക്രട്ടറി സബീലു സലാം ജുമാ മസ്ജിദ് കമ്മിറ്റി, കുറുവട്ടൂർ.
ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു പൊന്നു കുടുംബത്തിനാണ് ഒരു മഹല്ല് കമ്മിറ്റി എഴുത്തു കൊടുത്തയച്ചത്. ആരെങ്കിലും അങ്ങനെ കൊടുക്കുമോ? നിങ്ങൾ പറ, കൊടുക്കൂല. ആ നാടിന്റെ മതമൈത്രിയാണ്. വല്ലപ്പോഴും അള്ളാഹു ആ മഹല്ല് കമ്മിറ്റി അള്ളാഹു ബർക്കത്ത് അല്ലേ? കാരണം അപ്പൊ അത് ഏപ്രിൽ കല്യാണമാണ്. അപ്പൊ 10 മാസം നീണ്ടു പോവാൻ പറ്റൂല. പിന്നെ വേറെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താ നിശ്ചയിക്കാത്ത? ആ 10 മാസം നിൽക്കാൻ കഴിയോ? നിൽക്കാൻ കഴിയും. മറ്റേ ചേച്ചി അവിടെ നിന്ന് നിങ്ങൾക്ക് 10 മാസം വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. നിങ്ങളെ അമ്മയുടെ സഹായം എന്നെ കൊണ്ടേക്കോളി. ആരിൽ ബർക്കത്തിന് പൈസ പിന്നെ കൊണ്ടേക്കോളാണ്. അതെ, നമുക്ക് ഇന്ന് അങ്ങനെ ചെയ്യാം. അല്ല, നമ്മളെ സഹായമൊന്നുമില്ല, പിന്നെ അവിടെ ഇരിക്കുക. എന്തായാലും വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും തരാം. നമ്മ കോട്ടക്കല് കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം ഉണ്ടായി, കേൾക്കണം നിങ്ങള്. കോട്ടക്കല് ഒരു പാവപ്പെട്ട നിർദ്ധനായ കുടുംബം, ഒരു ഗതിയില്ല, കുട്ടിന്റെ കല്യാണം നീണ്ടു നീണ്ടു പോവാ. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളുട്ടിയെ ഒരു ഗതിയില്ല, കുട്ടിന്റെ കല്യാണം നീട്ടിക്കൊണ്ടുപോവാ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ പൈസ ഇല്ല. ഞാൻ ഒരു 500 ഉറുപ്പ്യ എടുത്തു കൊടുത്തു. നിന്റെ മഹിമ പറയില്ല കേട്ടോ, നിന്റെ മഹിമ എനിക്കൊരു കറാമത്ത് റബ്ബ് തന്നിട്ടില്ല.
തെരുവുമാണ് എങ്ങനെ ജീവിച്ചു പോയത്. കറാമത്തില്ലാതെ ഇപ്പൊ പരിഹരിക്കാൻ പറ്റില്ല. കറാമത്തും കൂടെ ഉണ്ടായില്ല അവസ്ഥ എന്തായിരുന്നു? അപ്പൊ ഇവരൊക്കെ പറയും കറാമത്തിന്റെ കറാമത്തിന്റെ. എനിക്ക് പനി വന്നപ്പോഴേ ഡോക്ടർ മരുന്ന് കുടിച്ചിട്ടാ മാറി. കറാമത്തിന്റെ മരുന്നില്ലാതെ മാറൂലേ, പാരസെറ്റമോളാണ്. അപ്പോ അങ്ങനെ എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ സങ്കടങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പോക്കറ്റ് ഒരു 500 ഉറുപ്പ്യ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് 10,000 റുപ്യ ബാക്കിയുണ്ടാവും, 5000 റുപ്യ എനിക്ക് തരുവച്ചു തരുന്ന പറഞ്ഞു. എന്താ പറയാൻ കാര്യം, ഓൾക്കരെ കിട്ടൂലെന്ന്. സുബ്ഹാനല്ലാഹ്, കല്യാണം കഴിഞ്ഞപ്പോ ഒരു കടമില്ല, 10 പവനും കൊടുത്തു, 5000 റുപ്യ എൻ്റെ അടുത്ത് വന്നു. ആ കോട്ടക്കല് ആ സൈനബത്താത്തിന് ഓലെ ഗ്രൂപ്പിൽ അവിടെ ഉണ്ട്. അവിടെ മനസ്സിലായോ?